അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാഗപട്ടണം നാഗൂര് എന്ന റെയിൽവേ സ്റ്റേഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ട്രെയിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒത്തിരി ദൂരം മാത്രമേ ഉള്ളൂ നാവൂര് എന്ന സ്ഥലത്തേക്ക്. മഹാനായ ഷാഹുൽ ഹമീദ് വലിയുല്ലാഹി മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം, ഒട്ടനവധി മഹാരഥന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം. ഇവിടത്തെ പറ്റിയുള്ള ഒരു വീഡിയോ ഞാൻ മുന്നേ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ചാനലിൽ ഉണ്ട്. സൗകര്യവും ഉള്ള ആളുകൾ എല്ലാം തന്നെ അത് പോയി കാണാൻ ശ്രമിക്കുക. അവിടത്തെ പറ്റിയുള്ള ഓരോ കാര്യങ്ങളും, കൊമ്പുള്ള തേങ്ങയും അതുപോലെ വെള്ളിയുടെ രൂപങ്ങളും ഓരോ ഓരോ സംഭവങ്ങളും അതുപോലെ അവിടെയുള്ള മക്ബറകളും ഉൾപ്പെടുത്തിയ ഒരു വീഡിയോസ് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പോയി കാണാൻ ശ്രമിക്കുമല്ലോ എന്ന വിശ്വസ്തയോടുകൂടി നാഗപട്ടണത്തേക്ക് നാവൂരിൽ ഷാഹുൽ ഹമീദ് വലിയുല്ലാഹി അന്ത്യവിശ്രമം കൊള്ളുന്ന മസ്ജിദിൻ്റെ പരിസരവും അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന വലിയ ഒരു കുളമാണ് നിങ്ങൾ ഈ കാണുന്നത്. അനവധി സ്ഥലങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ അവിടം വന്ന് സിയാറത്ത് ചെയ്യുന്നു. അവിടെ സന്ദർശിക്കാൻ ഇന്ത്യയിൽ നിന്നും പല ആളുകളും അവിടെ വന്ന് സന്ദർശിക്കാൻ എത്തുന്നു എന്നുള്ളതും നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ സാധിക്കും. ജാതി മത ഭേദമന്യേ സകല ആളുകളും അവിടം സന്ദർശിക്കുന്നത് കാണാനും സാധിക്കും. അതിൻ്റെ പരിസര പ്രദേശങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ കാഴ്ചകളാണ് അതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഒട്ടനവധി ആളുകൾ അവിടെ സിയാറത്ത് ചെയ്യാൻ വരുമ്പോൾ അവിടെ റൂമൊക്കെ എടുത്ത് അവിടെ വളരെ വിലക്കുറവോടുകൂടി റൂമൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാരഥന്മാർ അവരുടെ എല്ലാവരുടെയും മക്കജാഹ് ബർക്കത്ത് കൊണ്ട് നാം ഏവരുടെയും ഇരുലോകവും അള്ളാഹു നന്നാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് ആളുകൾ മറ്റ് സഹായിച്ച സഹകരിച്ച എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്നും കൂടി പ്രത്യേകം ദുആ ചെയ്യുന്നു. കൂടാതെ ഇവിടുത്തെ ഒരു വീഡിയോ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ചാനലിൽ ഉണ്ട്, പോയി കാണാൻ ശ്രമിക്കുക. അസ്സലാമു അലൈക്കും.